നമസ്കാരം, ഏവർക്കും Pampady Varthaയിലേക്ക് സ്വാഗതം. ദില്ലിയിൽ വാഹനാപകടത്തിൽപ്പെട്ടവർക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന പുതിയ പദ്ധതി സർക്കാർ ആരംഭിച്ചതായി കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരി അറിയിച്ചു. അപകടത്തിൽപ്പെട്ടവർ മരിച്ചാൽ കുടുംബത്തിന് 2 ലക്ഷം രൂപ ധനസഹായം നൽകുമെന്നും അദ്ദേഹം അറിയിച്ചു. അപകടത്തിന് ശേഷം പോലീസിനെ വിവരമറിയിച്ച് 24 മണിക്കൂറിനുള്ളിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുന്ന രോഗിയുടെ 7 ദിവസത്തെ ചികിത്സയ്ക്കുള്ള ചെലവ് സർക്കാർ വഹിക്കും. പരമാവധി 1.5 ലക്ഷം രൂപയാണ് അനുവദിക്കുക. ഹിറ്റ് ആൻഡ് റൺ കേസുകളിൽ മരിച്ചവർക്ക് 2 ലക്ഷം രൂപയും നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. തിരൂർ BP അങ്ങാടി ഇന്നലെ നേർച്ച വഴിപാട് നടക്കുന്ന ചടങ്ങിൽ ആന ഇടഞ്ഞ് ആയിരങ്ങൾ കൂടിയ മൈതാനത്ത് സുരക്ഷയില്ലാതെ ആനയുടെ മുന്നിൽ പെട്ടവരാണ് അപകടത്തിൽപ്പെട്ടത്. ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കട്ടെ, എന്നാൽ സുരക്ഷാ ക്രമീകരണം ഇല്ലാതെ നടക്കുന്നു. ആചാരങ്ങൾ അന്ധമായ വിശ്വാസം മൂലം ജീവൻ പോകുന്നത് കാണുമ്പോൾ അതിരുകടന്ന ചില ആചാരങ്ങൾ നമ്മുടെ സമൂഹം തിരിച്ചറിയും.
ആന ഇടഞ്ഞിക്കണ്. ആന ഇടഞ്ഞതാണ് കാണുന്നത്. പോത്തന്നൂരിന്ന് വന്ന വരവ്, പോത്തന്നൂരിന്ന് വരുന്ന വരവിൽ വന്ന ആനയാണ് ഇടഞ്ഞിട്ടുള്ളത്. ആളുകളൊക്കെ പരിഭ്രാന്തിയിലാണ്.
ആലപ്പുഴ തുറവൂർ സ്വദേശികളായ വാസുദേവൻ യാമിനി ദമ്പതിമാരാണ് മരിച്ചത്. ദ്വാരകാ ക്ഷേത്ര ദർശനത്തിനായി എത്തിയതായിരുന്നു. കാറിൽ മടങ്ങവെ ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ ഡ്രൈവറും അപകടത്തിൽ മരിച്ചു. വാസുദേവൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണമടഞ്ഞു. ഡ്രൈവർ ആശുപത്രിയിൽ എത്തും മുന്നേയും യാമിനി ആശുപത്രിയിൽ വെച്ചുമാണ് മരിച്ചത്. ഗുജറാത്തിൽ സന്ദർശനത്തിന് എത്തിയതായിരുന്നു ഇവർ. നാളെ നാട്ടിലേക്ക് മടങ്ങാൻ ഇരിക്കെ ദ്വാരകയിൽ നിന്നും താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് ടാക്സി കാറിൽ മടങ്ങുമ്പോൾ ആണ് ഇവർ സഞ്ചരിച്ചിരുന്ന കാറും ട്രക്കും തമ്മിൽ കൂട്ടിയിടിച്ചത്. സംഭവം അറിഞ്ഞയുടൻ ജാംനഗർ മലയാളി സമാജം പ്രവർത്തകർ സഹായത്തിന് എത്തിയിരുന്നു. വിവരമറിഞ്ഞ് ബന്ധുക്കൾ നാട്ടിൽ നിന്നും പുറപ്പെട്ടിട്ടുണ്ട്. കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ പതനത്തിന് ശേഷം കാനഡയിൽ വരാൻ പോകുന്നത് ലോകരാജ്യങ്ങളിൽ ആശങ്ക. പുതിയ പ്രധാനമന്ത്രിയായി ഇന്ത്യൻ വംശജയോ? ട്രംപ് പിടിമുറുക്കി. അമേരിക്കയിൽ പല സ്ഥലങ്ങളിലും കാട്ടുതീ പടർന്നു പിടിച്ചു. അതിൽ ലോസ് ഏഞ്ചൽസിലെ തീ ഒരു ആശുപത്രിക്ക് സമീപം എത്തിയതിനെ തുടർന്ന് രോഗികളെ ഒഴിപ്പിക്കുന്നു.
പ്പിക്കുന്നു. കാലിഫോർണിയയിലേക്ക് പടർന്ന തീ നൂറുകണക്കിന് വീടുകൾ ചുട്ടുകരിച്ചു. ആയിരങ്ങളെ മാറ്റിപ്പാർപ്പിച്ചു. ഇതിൽ ഇന്ത്യൻ വംശജരും വരുന്നു. തീപിടുത്തം അമേരിക്കയിലെ ബിഗ് റോക്കിലും മാലിബുവിലും പടരുന്നു. ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിൽ. നിരവധി സ്ഥാപനങ്ങളുടെ ഉടമയായ ബോച്ചെ എന്ന പേരിൽ അറിയുന്ന ബോബി ഇക്കാലത്ത് എങ്ങനെ സോഷ്യൽ മീഡിയയെ കയ്യിലെടുത്ത് വായിൽ തോന്നുന്ന എന്ത് അശ്ലീലം പറഞ്ഞാലും കൈയടിക്കാനും ലൈക്ക് ഷെയർ അടിക്കാനും ഷെയർ ചെയ്യാനും ഫാൻ വരെയും ഉണ്ടാക്കി ഇപ്പോൾ ഇതാ വടി കൊടുത്ത് വാങ്ങി അകത്തേക്ക് പോയി. ഇതേ ഒരു പാഠം ആകട്ടെ. ചിലതെല്ലാം കണ്ടില്ല എന്ന് വെക്കുകയും ചിലതെല്ലാം കണ്ണ് അടയ്ക്കേണ്ടതുമായ കാലമാണ്. സൗദിയിൽ മക്കയിലും ജിദ്ദയിലും കനത്ത മഴയിൽ റോഡ്, റെയിൽ, വ്യോമയാന ഗതാഗതം സ്തംഭിച്ചു. മക്കയിലേക്കുള്ള വഴികൾ വെള്ളം കയറിയതിനെ തുടർന്ന് അടച്ചു. ജനങ്ങൾ വീടുകളിൽ തുടരണം എന്ന് മുന്നറിയിപ്പ് നൽകി. പല കടകൾ വെള്ളത്തിൽ മുങ്ങി. ചിലയിടത്ത് കൊടുങ്കാറ്റ് അടിച്ച് വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും മേൽക്കൂര പറന്നു. നിരവധി വാഹനങ്ങൾക്ക് കേടുപാട് സംഭവിച്ചു. ചാരോത്ത് വടക്കേൽ മീനടം CK Thomas നിര്യാതനായി. 96 വയസ്സായിരുന്നു. സംസ്കാരം 10/1/2025 വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് ഭവനത്തിലെ ശുശ്രൂഷയ്ക്ക് ശേഷം മീനടം സെന്റ് തോമസ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ. വാകത്താനം നാലുംനാക്കൽ EM Varghese 85 വയസ്സ് നിര്യാതനായി. സംസ്കാരം പിന്നീട്.